ഉം.
ഓക്കെ, ബ്രേക്ക് പ്രസ് ചെയ്തിട്ടുണ്ട്.
ഉം.
ബ്രേക്കിൽ നിന്ന് ഫുള്ളായിട്ട് കാലെടുത്ത പെട്ടെന്ന് കണ്ട, ആക്സിലേറ്റർ ഒന്നും വേണ്ട.
ആ.
കണ്ട, മുന്നോട്ട് പോകാൻ റെഡിയായത് കണ്ട, പുറകോട്ട് പോകുന്നില്ല വണ്ടി.
അതെ. ഉം.
ശരിയല്ലേ?
ശരിയാണ്.
ചെറിയ കയറ്റങ്ങളെല്ലാം ഈ വണ്ടി സപ്പോർട്ട് ചെയ്തോളൂ. ദേ കണ്ട, എന്നിട്ട് മുന്നോട്ട് പോണ കണ്ട, ഒന്ന് ലാഗ് ചെയ്തിട്ട് വണ്ടി മുന്നോട്ട് പോയിക്കോളൂ.
മുന്നോട്ട് പോകുന്നു. ഉം.
അത് ഈ വണ്ടി ഞാൻ പറഞ്ഞില്ല, ഓടി അതിന്റെ കപ്പാസിറ്റി തീർന്നത് കൊണ്ടാണ് ഇത്ര സമയം എടുത്തിട്ട് നീങ്ങുന്നത്.
ഉം. ഉം.
അല്ലെങ്കിൽ കുറെ കൂടെ എളുപ്പത്തിൽ ഈ വണ്ടി മൂവ് ചെയ്ത് തന്നെ മുന്നോട്ട്. ഇതൊരു ചെറിയ കയറ്റമായതുകൊണ്ട്.
ഉം. ഓക്കെ.
ഓക്കെ, ബ്രേക്കിൽ നിന്ന് പതുക്കെ ഒന്ന് കാലെടുത്ത് നോക്കിയേ, കുറേശ്ശെ കുറേശ്ശെ പുറകോട്ടേ പോവുള്ളൂ വണ്ടി.
ഉം. ഓ.
അപ്പോഴാ ചേട്ടൻ പേടിക്കുന്നത്, വീണ്ടും എൻ്റെ കാലേ ബ്രേക്കുണ്ട്, ഞാൻ ചവിട്ടിയാ വണ്ടി നിന്നോളൂ.
ഉം. ഉം. ഉം.
അങ്ങനെ ധൈര്യം എടുക്കുക, അല്ലാതെ പുറകോട്ട് പോകുന്നല്ലോ എന്ന് ഓർത്താ പേടിക്കും.
ഉം. ഉം.
എൻ്റെ കാലേ ബ്രേക്ക് ഉണ്ട്, പുറകോട്ട് പോയാൽ ഞാൻ നിർത്തും.
ഉം.
പതുക്കെ ഒന്ന് കാലെടുത്ത് നോക്കിയാൽ ബ്രേക്ക് പുറകോട്ട് പോകുമ്പോൾ ബ്രേക്ക് ചെയ്ത് തരും, പ്രശ്നം തീർന്നില്ലേ, പിന്നെ പുറകോട്ട് പോവില്ലല്ലോ.
ഉം. ഉം.
കിട്ടിയാ?
കിട്ടി.
ഹാൻഡ് ബ്രേക്ക് ഓണാക്ക്.
ആ.
പ്രസ് ചെയ്തുകൊണ്ട് കയ്യിലാക്കി തന്നെ പൊക്കി പിടിക്കും. എന്നിട്ട് പതുക്കെ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് നോക്ക്. സേഫ് ആയില്ലേ?
സേഫായി.
പതുക്കെ ഒന്ന് ആക്സിലേറ്റർ കൊടുക്കും. ചുറ്റുപാടൊന്നും എടുത്ത് തലേ വെക്കരുത്, കുനിഞ്ഞും നോക്കണ്ട. ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ വണ്ടി താഴേക്ക് ഇരിക്കുന്ന പോലെ തോന്നുന്നിടത്ത് ഹോൾഡ് ചെയ്ത് പോയി, വിട്ട് കളഞ്ഞിപ്പം അത്രേ ഉള്ളൂ.
ഉം. ഓക്കെ.
ഇനി ഇത് ലൂസാക്കുന്ന അനുസരിച്ച് വണ്ടി മുന്നോട്ട് പോയിക്കോളും.
ഉം.
ഇത് ലൂസാക്കി കൊടുക്ക്, ഇത് ലൂസാക്കി കൊടുക്ക്, ലൂസാക്ക്. പിന്നെ ഇതിൽ ആലോചനയില്ല, ഇതങ്ങ് താത്തിയാൽ ഇതിന് വേണ്ട. കണ്ട, നിർത്ത്.
ഉം.
കണ്ടാ, വീണ്ടും ഒന്ന് എടുത്ത് കാണിച്ചു തന്നെ അതുപോലെ ഒന്ന്.
ഉം.
ചേട്ടൻ പിന്നെ ഇതിനെപ്പറ്റി ആലോചിക്കുക, ഒരുപാട് ആലോചിക്കരുത്, ഒരുപാട് ആലോചിച്ചാൽ കിളി പോവും. ഒന്നുകൂടെ അതിൽ ഹോൾഡ് ചെയ്തതാ. എന്നിട്ട് പതുക്കെ ഒന്ന് ആക്സിലേറ്റർ കൊടുക്ക്. ചവിട്ടി താത്താനല്ല, താഴേക്കൊന്ന് ഇരിക്കുന്ന പോലെ തോന്നും.
ഉം. ഉം.
തോന്നുന്നുണ്ടാ?
ഉം.
അപ്പൊ ഇതങ്ങ് താത്തി കൊടുത്തേക്ക്. ആക്സിലേറ്റർ കളയാതിരുന്നാ മതി, ഇത് വേണ്ട ഇനി. കണ്ടാ, നിർത്ത്.
ഉം.
കിട്ടിയാ? വൺസ് അത് കണക്ട് ആയാ പിന്നെ ആക്സിലേറ്ററില്ല വണ്ടി.
ഉം. ഉം.
ചേട്ടൻ കൂടുതൽ കൊടുത്താൽ മുന്നോട്ട് ഓടും, കുറഞ്ഞു പോയാൽ മാത്രമേ വണ്ടി പുറകോട്ട്, അതായത് അത് ഡ്രോപ്പ് ചെയ്ത് കളഞ്ഞാൽ മാത്രമേ പുറകിലേക്ക് വരുള്ളൂ വണ്ടി, അല്ലെങ്കിൽ വണ്ടി പുറകിലേക്ക് വരില്ല, അങ്ങനെ തന്നെ നിന്നോളൂ.
ഓക്കെ. ഉം.
പിന്നെ ആ കാലില്ല ഹാഫ് ക്ലച്ച് പോലെ ക്ലച്ചുള്ള വണ്ടിക്ക്.
ഉം.
ഒന്നുകൂടെ അതുപോലെ ഒന്ന് ഹോൾഡ് ചെയ്ത് കാണിച്ചത്. എനിക്ക് മുന്നോട്ടും പോകരുത് പുറകോട്ടും പോകരുത്, ആക്സിലേറ്ററെ വണ്ടി നിൽക്കണം.
പൊറോട്ട
ആക്സിലേറ്ററെ കൺട്രോൾ ചെയ്യും, പുറകോട്ട് ഇത് പോകരുത് ഈ വണ്ടി, ബ്രേക്കെ തൊടുകയും ചെയ്യരുത്.
ഉം. ഇല്ല.
ഇത് മാറ്റി വെച്ചേര്, ചവിട്ടി താത്തണ്ട, അതിനങ്ങനെ ഹോൾഡ് ചെയ്ത് അങ്ങനെ പിടിച്ചു. കണ്ട, മുന്നോട്ടും ഇല്ല പുറകോട്ടും ഇല്ല.
പൊറോട്ട ഇല്ല.
മുന്നോട്ട് പോകണമെന്ന് തോന്നുമ്പോൾ ഒരു ചെറിയ പെർസെൻറ്റേജ് കൂടുതൽ കൊടുത്താൽ വണ്ടി മുന്നോട്ട് അനങ്ങും. കണ്ട, അപ്പോഴും പിച്ച വെച്ച് വെച്ച് വെച്ചേ അനങ്ങുള്ളൂ, വലിച്ചോണ്ട് ഓടത്തില്ല.
ഉം. ഉം.
കിട്ടിയാ?
കിട്ടി.
വീണ്ടും അതുപോലെ ഇനി ഹാൻഡ് ബ്രേക്ക് ഇല്ലാതെ ഒന്ന് ആക്സിലേറ്റർ എങ്ങനെ നിർത്തി തന്നെ?
ഹാൻഡ് ബ്രേക്ക് ഇല്ലാണ്ട്.
ആ കാലെടുത്തിട്ട് ബ്രേക്കിൽ ഒറ്റ ചവിട്ട് കൊടുക്കാതിരുന്നാ മതി. കണ്ടാ, ആക്സിലേറ്ററിന് കാലെടുത്തേ, ബ്രേക്ക് വേണ്ട, കാല് മാറ്റ്.
ഉം. ആ.
ഇനി ആക്സിലേറ്ററിൽ നിർത്തിക്കേ. കണ്ടാ, ഡ്രോപ്പ് ചെയ്യരുത്, കൂട്ടുകയും ചെയ്യരുത്.
ഉം. ഉം.
കാലെടുത്തേ, പുറകോട്ട് പോട്ടെ.